ത്രിയേക ദൈവത്തിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കട്ടെ. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ആകാശ പറവകൾക്ക് കൂട് എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 31ഉം 32ഉം വാക്യങ്ങൾ. അതിലെ 32-ാമത്തെ വാക്യം, അത് എല്ലാ വിത്തിലും ചെറുതെങ്കിലും വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി ആകാശത്തിലെ പറവകൾ വന്ന് അതിൻ്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം വൃക്ഷം ആയി തീരും. യേശു കർത്താവ് സ്വർഗരാജ്യത്തെക്കുറിച്ച് വിവിധ ഉപമകൾ പറഞ്ഞിരിക്കുന്ന ഒരു അധ്യായമാണ് 13-ാം അധ്യായം. അതിൽ തന്നെ ഏറ്റവും ചെറിയ ഉപമകളിൽ ഒന്നാണ് നാം വായിച്ചു കേട്ട 31ഉം 32ഉം അധ്യായങ്ങൾ. യേശു കർത്താവ് സ്വർഗരാജ്യത്തെ ഇവിടെ ഉപമിച്ചിരിക്കുന്നത് ഒരു കടുക് മണിയോടാണ്. ഈ കടുക് മണി ഏറ്റവും ചെറുതായ ഒരു വിത്ത് ആയിട്ടാണ് നാം മനസ്സിലാക്കുക. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് അത് വലിയ ഒരു സസ്യമായി തീരും എന്നാണ്. എന്നാൽ കടുകിൻ്റെ ചെടി അത് വലിയതല്ല എന്ന് നമുക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. എന്നാൽ തന്നെയും യേശു കർത്താവ് ഈ ഉപമ പറയുന്നതിലൂടെ ദൈവരാജ്യത്തിൻ്റെ ആഴമായ ഒരു മർമ്മം പറയുവാനായി ശ്രമിക്കുകയാണ്. ചെറിയ ഒന്നിൽ നിന്ന്, ചെറിയ തുടക്കങ്ങളിൽ നിന്ന് വലുതായി വളർന്ന് കയറുവാൻ കഴിവുള്ളതാണ് സ്വർഗരാജ്യം. സ്വർഗരാജ്യത്തിൻ്റെ അനുഭവങ്ങളെ ഒരു തരത്തിലും പൂർണ്ണമായി നശിപ്പിപ്പാൻ സാധ്യമല്ല. ഒരു തരി ശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും അത് വളർന്നു വരുവാൻ ശക്തമാണ്. അത് വളർന്നു വരിക മാത്രമല്ല, എല്ലാവർക്കും അഭയമായി തീരുന്നതായി തീരും. അവിടെ പറയുന്നു, ആകാശ പറവകൾ വന്ന് അതിൽ വസിക്കും. അതിൽ ആകാശ പറവകൾക്ക് വസിപ്പാൻ തക്കവണ്ണം അവർക്ക് കൂടായി, ഗ്രഹമായി, സംരക്ഷണമായി മാറുവാൻ ഉതകുന്നതാണ് കടുകുമണി എന്ന ചെറിയ വിത്തിൽ നിന്ന് മുളച്ചു വരുന്ന ചെടിയെന്ന് വളരെ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. ദൈവരാജ്യത്തിൻ്റെ മർമ്മവും അതുതന്നെയാണ്. സ്വന്തം ഇടങ്ങളിൽ നിന്ന് പല കാരണങ്ങളാൽ നിഷ്കാസനം ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ആകാശപ്പറവുകളെ പോലെ സ്വന്തമായി ഒരിടമില്ലാതെ ആകാശത്ത് വട്ടം ചുറ്റി പറക്കുന്ന തരത്തെ ജീവിക്കേണ്ടി വരുന്ന, സ്വന്തമായ അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന അനേക വ്യക്തിജീവിതങ്ങൾ ഈ ലോകത്തിൽ ഉണ്ട്. ഇന്നിൻ്റെ യാഥാർത്ഥ്യം അത് തന്നെയാണ്. ഇന്ന് അനുഗ്രഹീതമായ രീതിയിൽ കഴിയുന്ന പലർ എന്നാൽ നാളെ എല്ലാം നഷ്ടപ്പെട്ടവരായി മാറുന്നത് നാം പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്. ദൈവരാജ്യം നൽകുന്നതായ വാഗ്ദാനം അത് മറ്റൊന്നല്ല, എല്ലാവർക്കും ഇടം ഉണ്ട് ദൈവരാജ്യത്തിൽ. ആരാണോ ദൈവരാജ്യത്തിൻ്റെ അനുഭവങ്ങളിൽ വസിക്കുവാൻ ആഗ്രഹിച്ച് അങ്ങോട്ട് കടന്നു വരിക, അവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഇടമാണ് അത്. അവിടെ ഒരുവൻ്റെ ഭൂതകാലത്തെ ചികഞ്ഞു നോക്കുന്നില്ല. അവൻ ആരായിരുന്നു എന്നതിന് ഒരു പ്രാധാന്യവും ഇല്ലാത്ത ഇടം. എന്നാൽ അവൻ ഇപ്പോൾ എങ്ങനെയാകുന്നു എന്നത് ശ്രദ്ധിച്ച് അവൻ്റെ മനസ്സിനെ തിരിച്ചറിഞ്ഞ്, അവൻ്റെ അനുതാപത്തിൻ്റെ ഹൃദയങ്ങളെ തിരിച്ചറിഞ്ഞ് അവനെ സ്വീകരിക്കുന്ന ഒരിടം, അതാണ് ദൈവരാജ്യത്തിൻ്റെ ഇടം. ഒരുപക്ഷേ അവൻ്റെ ഭൂതകാലം അത്ര നല്ലതായിരിക്കണം എന്നില്ല, അതിന് വില കൽപ്പിക്കാത്ത, എന്നാൽ അവൻ്റെ അനുതാപത്തെ സ്വീകരിക്കുന്നതായ ദൈവം തമ്പുരാൻ. ഇവിടെ സ്വർഗരാജ്യത്തെ അപ്രകാരമാണ് നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുക. അത് ചെറുതായിരിക്കാം, ചെറിയ തുടക്കമായിരിക്കാം, പക്ഷേ അത് അനേകർക്ക് ആശ്വാസമായി മാറും. അങ്ങ് പാലസ്തീനിൽ യെരുശലേമിൽ ആരംഭിച്ചതായ ഒരു ചെറു തുടക്കം, ആ ചെറു പട്ടണത്തിൽ മാത്രം ചെറു ഭൂപ്രദേശത്ത് ജീവിച്ച ഒരു മനുഷ്യൻ, അവൻ ഈ ലോകത്തെ വീണ്ടെടുക്കുന്ന രക്ഷിതാവായി മാറ്റപ്പെടുകയാണ്. ദൈവത്തിൻ്റെ നിയോഗപ്രകാരം ദൈവം ഭൂമിയിൽ അവതരിച്ചവനായി ലോകത്തിൽ വന്നവൻ, ആ ചെറു പ്രദേശത്ത് ജനിച്ച് വളർന്നവൻ, എന്നാൽ കാൽവറിയിലെ ക്രൂശിലേക്ക് ഏറ്റവും അന്യായപരമായി നടത്തപ്പെട്ടവൻ, ഏറെ വേദനകൾ യാതനകൾ തൻ്റെ ശരീരത്തിൽ വഹിച്ചവൻ, എല്ലാം സഹിച്ച് ക്രൂശിൽ അർദ്ധനഗ്നനായി തൂക്കപ്പെടുമ്പോഴും തൻ്റെ ഒപ്പം നിൽക്കുന്ന, തന്നെ ഉപദ്രവിച്ച, തന്നെ അപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, തന്നെ അപ്പോഴും പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിജീവിതങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചവൻ, അവരുടെ വീണ്ടെടുപ്പിനു വേണ്ടി ആഗ്രഹിച്ചവൻ, ആ സ്നേഹത്തെ പ്രതി നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ മറുവിലയായി നൽകി പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തവൻ, ആ യേശുനാഥൻ യെരുശലേമിൽ കാൽവറിയിൽ തുടക്കമിട്ട ആ വലിയ വീണ്ടെടുപ്പിൻ്റെ രക്ഷയുടെ ദൈവരാജ്യത്തിൻ്റെ അനുഭവം ഇന്ന് ലോകത്തിൽ പടർന്നു പന്തലിക്കുകയാണ്. ആകാശ പറവകളായി സ്വന്തം ഇടം നഷ്ടപ്പെട്ടവർക്ക്, പലതുകൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും അപ്രകാരം ആയി പോകേണ്ടവർക്ക് ആശ്വാസമായി, അത്താണിയായി അവനെ ചേർത്തു പിടിക്കുന്ന, അവനെ അറിയുന്ന, അവൻ്റെ സങ്കടങ്ങളിൽ അവനോടൊപ്പം നിൽക്കുന്ന ഒരു ദൈവരാജ്യത്തിൻ്റെ അനുഭവം നമ്മുടെ മുൻപിൽ തുറക്കപ്പെടുകയാണ്. പ്രിയ ദൈവജനമേ, യേശു കർത്താവ് വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്, നീ എങ്ങനെയുള്ളവൻ എന്നല്ല, മറിച്ച് നിനക്കും ഒരിടമുണ്ട് ദൈവരാജ്യത്തിൽ. നിന്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ അവന് യാതൊരു വിഷയമേ അല്ല. നീ മുൻപ് എങ്ങനെയുള്ളവൻ എന്നത് യേശു കർത്താവിന് ഒരു വിഷയമേ അല്ല. മറിച്ച് നീ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, നിൻ്റെ ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ അനുഭവങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിലേക്ക്, ആ ക്രിസ്തുവിൻ്റെ മാർവിലേക്ക് ചാരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തു പറയുകയാണ്, നിനക്കും ഒരിടം ഉണ്ട് സ്വർഗരാജ്യത്തിൽ. പ്രിയ ദൈവജനമേ, ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിചിന്തനം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീരണം. നാം അറിയുന്നുണ്ട് ദൈവരാജ്യത്തിൻ്റെ അനുഭവം, നാം ഗ്രഹിച്ചതാണ്. എന്നാൽ ആ ദൈവരാജ്യത്തിൻ്റെ അനുഭവങ്ങളിൽ ജീവിക്കുവാൻ നമുക്ക് ഇന്നും സാധ്യമാകുന്നുണ്ടോ? ആകാശത്തിലെ എല്ലാ പറവകൾക്കും എല്ലാം നഷ്ടപ്പെട്ടവർക്കും ലോകപ്രകാരം ഒന്നും ആകുവാൻ സാധിക്കാത്ത, ലോകത്തിൽ ജീവിച്ചു എന്ന് പോലും തെളിവില്ലാത്തവന് പോലും ചേർത്തു പിടിക്കുന്ന ഒരിടമായി ദൈവരാജ്യം മാറ്റപ്പെടുകയാണ്. ചോദ്യം, നിനക്ക് ആ ദൈവരാജ്യത്തിൽ ഇടം സമ്പാദിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ കുഞ്ഞെ? മടങ്ങി വരാം ദൈവത്തിങ്കിലേക്ക്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും ദൈവത്തിങ്കിലേക്ക് നിറക്കി വയ്ക്കാം. നമ്മെ സ്നേഹത്തോട് വിളിക്കുന്ന ആ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ നമുക്കും പങ്കുകാരാകാം. ക്രിസ്തു നമ്മെയും വിളിക്കുകയാണ്, ആകാശത്തിലെ പറവകൾക്ക് കൂട്. ആമേൻ.